എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോളെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോള് ഗിരിദേവന്റെ ബാവയുടെ അടുത്ത് എത്തിയിരിക്കണം. ഉണ്ണിമോള് പറഞ്ഞു, അതെ ഗിരിദേവ, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് അഭിജിത്ത് അങ്ങനെ പറഞ്ഞോണ്ട്. ദേ എന്റെ മുത്തശ്ശിയുടെ കാഴ്ചേനെ അവൻ കണ്ണു വെച്ചിരിക്കുന്നത്, എന്റെ മുത്തശ്ശിയുടെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ ഗിരിദേവാന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് ഭയക്കാതിരിക്കാൻ പറയാണ്, എനിക്കറിയത്തില്ല, എന്ത് വേണം ഞാൻ ചെയ്യാം, പക്ഷേങ്കിൽ എനിക്ക് എന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടണം, എന്റെ മുത്തശ്ശിക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടതും ലംബു പറഞ്ഞു, അഭിജിത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഉണ്ണിമോള് കരയാൻ തുടങ്ങി. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളൊരു കാര്യം ചെയ്യ, നേരെ വീട്ടിലേക്ക് പൊക്കോ, വീട്ടിൽ ചെന്നിട്ട് മുത്തശ്ശിയുടെ അടുത്തിരിക്കുക, മുത്തശ്ശിക്ക് ഈ സമയം ഉണ്ണിമോളുടെ സാമീപ്യം ആവശ്യമാണെന്ന് പറയാം. ഉണ്ണിമോള് പറഞ്ഞു, അപ്പൊ എന്റെ മുത്തശ്ശിക്ക് കാഴ്ചശക്തി പോകുന്ന ഉറപ്പായല്ലേ, അപ്പൊ ഗിരിദേവന് എന്റെ മുത്തശ്ശിനെ രക്ഷിക്കാൻ പറ്റില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഗിരിദേവൻ പറഞ്ഞു, അതെ, എന്നേക്കാൾ ഇളയതങ്ങള ഇളയതങ്ങളാണെങ്കിൽ എനിക്ക് എന്തേലും പറയാം, പക്ഷെ എന്നേക്കാൾ മൂത്തയാളോട് ഞാൻ എങ്ങനെ എന്താ പറയുക, പക്ഷെ എനിക്ക് ഒരു കാര്യമുണ്ട്, എനിക്ക് രക്ഷിക്കാൻ പറ്റുമോന്നറിയത്തില്ല, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, ഉണ്ണിമോളുടെ മുത്തശ്ശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാഴ്ചശക്തി പോവാതിരിക്കാനെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഉണ്ണിമോൾക്ക് വലിയ വിഷമായി. ഉണ്ണിമോള് പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാനായിട്ട് ഗിരിദേവൻ പറയുക. അങ്ങനെ ഉണ്ണിമോള് വീട്ടിലേക്ക് പോവാ. ഈ സമയത്ത് ഗിരിദേവനും ലംബുവും കൂടെ നടക്കുക. അങ്ങനെ അവർ നടന്നു ചെല്ലുമ്പത്തേനുമാണ് കണ്ണപ്പൻ അങ്ങോട്ട് വരുന്നേ. കണ്ണപ്പൻ ഉപാസകനാണ്, ഗുളികനെ ഉപവസിക്കുന്നത്. കാരണം അയാളാണ് അഭിജിത്തിന്റെ നാവില് ഗുളികനെ കയറ്റി വിട്ടത്. അങ്ങനെ അയാളൊരു പാട്ടൊക്കെ പാടി ഇങ്ങോട്ട് വരാം, നല്ല ഫിറ്റായിട്ടാ വരുന്നേ. അങ്ങനെ വരുന്ന സമയത്ത് ഗിരിദേവനും ലംബുവും കൂടെ വഴി നിൽക്കുന്നുണ്ട്. ഗിരിദേവനെ ലംബുവിനെ ഒന്ന് നോക്കി, ആഹാ നിങ്ങൾ ആരാ എന്റെ വഴി മുടക്കി നിൽക്കുകയാണെന്ന് ചോദിക്കുക, എന്റെ വഴിന്ന് മാറാൻ പറയാ. ഇത് കേട്ടത് ലംബു ഗിരിദേവനൊന്നും മിണ്ടിയില്ല. നിങ്ങളോടല്ലേ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. പിന്നീട് നിങ്ങൾ അടുത്തേക്ക് വന്നിട്ട് അവരെ സൂക്ഷിച്ചു നോക്കുക. ഓഹോ, നിങ്ങളാ ചെക്കന്റെ ആൾക്കാരല്ലേ, ഇപ്പം മനസ്സിലായി, ഞാൻ ആ ചെക്കനിട്ടൊരു കൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് ഗിരിദേവനൊന്നും മിണ്ടിയില്ല. എന്താ നിങ്ങളോട് ഇത്ര സമയം ചോദിച്ചിട്ട് നിങ്ങൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പൊ ഒരാളല്ല രണ്ടു പേരുണ്ട്, അപ്പൊ രണ്ടും കൽപ്പിച്ചുള്ള വരവാ. നിങ്ങളോട് ഞാനൊന്നും ചോദിക്കുന്നില്ല, പകരം എന്റെ ദൈവം ചോദിച്ചോളൂ എന്ന് പറയാം. പിന്നീട് എന്റെ ദൈവമേന്ന് വിളിച്ച അവിടെ അലറി വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പത്തിനും ഗുളിയൻ അങ്ങോട്ട് വന്ന് നിൽക്കുക. അങ്ങനെ പിന്നീട് പറഞ്ഞു, കണ്ടില്ലേ എന്റെ ദൈവം വന്നു നിന്നിട്ടുണ്ട്, ഇനി എന്റെ ദൈവം ചോദിച്ചോളൂ എന്ന് പറയാം. ഈ സമയത്ത് ലംബു പറഞ്ഞു, അതെ അങ്ങനെയാണെങ്കിൽ എനിക്കുമുണ്ട് ഒരാള്, ഞാന് അയാളെ വിളിക്കാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കണ്ണപ്പൻ പറഞ്ഞു, എന്നാ വിളിച്ചോ, ആരെ വേണം വിളിച്ചോളാൻ പറയണ, അയാളെന്റെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയാണ്. ഈ സമയം അയാൾ അടുത്തുണ്ടോന്നുള്ള രീതിക്ക് കണ്ണപ്പൻ അങ്ങനെ ചുറ്റും നോക്കും, ആരെയും കണ്ടില്ല. ഈ സമയത്താണ് ഗിരിദേവൻ എന്ത് ചെയ്യണം, ഗിരിദേവൻ തന്റെ വിശ്വരൂപം അങ്ങോട്ട് കാണിക്കുവാണ്. അയ്യപ്പസ്വാമിയുടെ ആ ഒറിജിനൽ രൂപം കണ്ടിട്ട് ഒരു നിമിഷം കണ്ണപ്പന് ഞെട്ടിപ്പോയി. കണ്ണപ്പൻ പെട്ടെന്ന് ഇങ്ങനെ കൈ കൂപ്പുവാണ്. അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞിട്ട് ആ ഒരു നിമിഷം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നീട് കണ്ണു തുറന്നു നോക്കിയപ്പോ ഒന്നും കാണാൻ പറ്റിയില്ല. ഈ സമയം ഗിരിദേവൻ പറഞ്ഞതേ, ഇനി നിങ്ങൾക്ക് ആ കാഴ്ച കാണാനായിട്ട് പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കണ്ണപ്പൻ ചോദിച്ചു, നിങ്ങൾ ആരാ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഞാൻ വെറും ഒരു ചെക്കൻ, പത്ത് വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്തൊരു ചെക്കൻ. പക്ഷേങ്കിൽ എൻ്റെ ഒപ്പം ഉള്ളൊരു ഒരു ചെറുക്കനാണ്, അല്ലെങ്കിൽ ഒരു മകനാണ് നിങ്ങൾ എന്ത് ചെയ്തേ അതുപോലത്തെ ഒരു ആപത്ത് സംഭവിപ്പിച്ചു കൊടുത്ത്, കാരണം നാവിലേക്ക് ഗുളികനെ കയറ്റിവിട്ടെ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ നിങ്ങൾ ചെയ്തേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇത് പറഞ്ഞു, അതെ ഇതിനുള്ള ഉത്തരം ഞാൻ പറയത്തില്ല, എന്റെ ദൈവം പറഞ്ഞു വരുമെന്ന് പറയാണ്. പിന്നീട് ഗുളികനോട് പറയാൻ പറയാണ്. ഇത് കേട്ടപ്പം ഗുളികൻ എന്ത് ചെയ്യാണ്, ഗിരിദേവന് പ്രണാമമൊക്കെ പറയാ. അയ്യപ്പസ്വാമിയല്ലേ, അയ്യപ്പസ്വാമിക്ക് പ്രണാമം കൊടുത്തിട്ട് പറഞ്ഞു, അതെ എന്നെ ഉപവസിക്കുന്ന ആളാണ് കണ്ണപ്പൻ. അപ്പൊ ഇദ്ദേഹം എനിക്ക് ഇരിക്കാനായിട്ടൊരു ഇടുപ്പം ഇരിപ്പിടം തന്നു. അപ്പൊ ഗുളികൻ എവിടെയെങ്കിലും ഇരിക്കണമെങ്കിൽ ഒരു എപ്പോഴും ഒരു ഇരിപ്പിടം വേണമല്ലോ. അങ്ങനെ എന്റെ ഉപാസകനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടത്തില്ല. അവങ്ങനെയാണ് ഞാൻ അവന്റെ നാവിലേക്ക് വന്ന് ചേർന്നേ. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ അതൊരു കൊച്ചു കുട്ടിയാണ്, അവനെ ഉപദ്രവിക്കില്ലെന്ന് പറയാം. അവനെ ഞാൻ ഉപദ്രവിക്കില്ലെന്ന് പറയാം, പക്ഷേങ്കിൽ അവൻ ചെയ്ത തെറ്റിന്റെ ഫലം അവൻ അനുഭവിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗിരിദേവൻ ചോദിച്ചു, അവന് മാപ്പ് കൊടുത്തുകൂടെന്ന് ചോദിക്കാം. മാപ്പ് മാപ്പ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ മാപ്പ് കൊടുക്കണമെങ്കിൽ ദേ എന്റെ ഉപാസകനോട് വന്ന് അവന് ക്ഷമ പറയണം. അത് മാത്രമല്ല എന്റെ ഉപാസനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുവാണെങ്കിൽ ഞാൻ അവന് മാപ്പ് കൊടുക്കാം, അവന്റെ നാവിൽ നിന്ന് പോകാന്ന് പറയാം. ഇത്രയും പറഞ്ഞിട്ട് ഗുളികൻ അങ്ങോട്ട് അപ്രത്യക്ഷമാവുകയാണ്. ഈ സമയം ഗിരിദേവനും ലമ്പും പരസ്പരം നോക്കണം. അവർക്കറിയാം, കാരണം ഒരു കാരണവശാലും ഇതൊക്കെ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിജിത്ത് പോയി മാപ്പ് പറയാൻ തയ്യാറാവില്ലെന്നുള്ള കാര്യം. ഈ സമയം ഉണ്ണിമോള് വല്ലാത്ത സങ്കടത്തിലാ. ഉണ്ണിമോളുടെ കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കണ്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, എന്തിനാ മോള് വിഷമിക്കുന്നേ, മോൾക്കെന്താ സങ്കടമാണോന്ന് ചോദിക്കുക. വന്നപ്പോ തൊട്ടേ ശ്രദ്ധിക്കുന്ന സ്കൂൾ വിട്ട് മോള് തനിച്ചിരുന്ന് കരയുന്നുണ്ട്, കാര്യം എന്താ? അല്ല മുത്തശ്ശി, അത് പിന്നെ എന്തുണ്ടെങ്കിലും മുത്തശ്ശിയോട് പറ. അല്ല അഭിജിത്ത് പറഞ്ഞ കാര്യം ഓർത്തിട്ടാ. അഭിജിത്ത് പറഞ്ഞ എന്താ? ദേ എന്റെ മുത്തശ്ശിക്ക് ഈ പ്രായത്തിലും കണ്ണ് നല്ല കാഴ്ചശക്തിയാ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പേടിയാ എന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി പോകുമോന്ന് ഓർത്തിട്ട്. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ഏയ് ആ ചെക്കൻ പറഞ്ഞുകൊണ്ടൊന്നും എന്റെ കാഴ്ചശക്തിയൊന്നും പോകാ പോകത്തില്ലെന്ന് പറയാ. മുത്തശ്ശി ഈ പ്രായത്തിലും കഥയും കവിതയൊക്കെ വായിക്കുമെന്ന് കേട്ടപ്പോ തന്നെ അവൻ പറഞ്ഞത്. മുത്തശ്ശി എനിക്ക് പേടിയാവുന്നുണ്ട്, അതെനിക്ക് മുഖത്തത്ര സങ്കടം എന്ന് പറയണം. ദേ മോളൊരു കാര്യം ചെയ്യുക, ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ദേ മുത്തശ്ശിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുത്തോണ്ട് വരാൻ പറയാണ്. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിമോൾ അങ്ങോട്ട് എഴുന്നേറ്റ് നടക്കുവാണ്. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, മോളെ ലൈറ്റ് ഇട്ടിട്ട് പോകാൻ പറയാണ്.
ലൈറ്റ് ഇട്ടിട്ട് പോകാനോ? അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? ഇത് ലൈറ്റ് ഇല്ല മോളെ, ഇവിടെ വെട്ടമില്ലോ എന്ന് പറയണം. മുത്തശ്ശി ലൈറ്റ് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല എന്ന് പറയണം. പെട്ടെന്ന് ഉണ്ണിമോള് കവാടം എടുത്തു. അയ്യോ മുത്തശ്ശിയുടെ കാഴ്ചശക്തി പോയോന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി കണ്ണു തിരുമാണ്. അയ്യോ അച്ഛ അമ്മ ഓടി വാ എന്ന് പറയണം. അങ്ങനെ അലറി വിളിച്ചു കഴിയുമ്പോ വിനോദും അനസയും കൂടെ അങ്ങോട്ട് വരുവാണ്. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ദേ മുത്തശ്ശിയുടെ കാഴ്ചശക്തി പോയെന്നാ തോന്നിയെന്ന് പറയാണ്. മുത്തശ്ശി കണ്ണു തിരുമ്മുവാണ്. എന്റെ അയ്യപ്പസ്വാമി, ആ ചെക്കൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചല്ലോ, എന്റെ കാഴ്ചശക്തി പോയല്ലോ എന്ന് പറയാണ്. ഈ സമയം അനസൂയ പറഞ്ഞു, ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. വിനോദ് പറഞ്ഞു, എനിക്കറിയത്തില്ല. ഉണ്ണിമോള് പറഞ്ഞു, എല്ലാത്തിനും കാരണം അഭിജിത്താ, അവനാണ് ഇങ്ങനത്തെ പരിപാടി ചെയ്തേന്ന് പറയാ. പിന്നീട് ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടാണ് ഉണ്ണിമോള് ക്ലാസ്സിലേക്ക് വരുന്നത്. ക്ലാസ്സിലേക്ക് വന്ന് ഗിരിദേവനെ ലംബോനെ കാണുവാണ്. അപ്പൊ കണ്ടുകഴിഞ്ഞപ്പം ഉണ്ണിമോള് പറഞ്ഞു, എന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി പോയെന്ന് പറയാ. ദേ ഗിരിദേവനോട് ഞാൻ പറഞ്ഞല്ലായിരുന്നോ എങ്ങനെയെങ്കിലും എന്റെ മുത്തശ്ശിനെ രക്ഷിക്കണമെന്ന്, എന്നിട്ടോ എന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി പോയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ഞങ്ങൾ പരിശ്രമിച്ചു, പക്ഷേങ്കിൽ ഇനിയിപ്പോ ഞങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല, അത് ആ കണ്ണപ്പൻ തന്നെ തീരുമാനിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഉണ്ണിമോള് പറഞ്ഞു, അല്ല അതെങ്ങനെ തീരുമാനിക്കും, അയാള് ദേ അഭിജിത്തിന്റെ നാവിൽ നിന്ന് ഗുളികനെ മാറ്റുമെന്ന് ചോദിക്കാം. പെട്ടെന്ന് ലംബു പറഞ്ഞു, മാറ്റും, പക്ഷെ മാറ്റണമെങ്കിൽ അതങ്ങനെ പെട്ടെന്നൊന്നും മാറ്റത്തില്ല എന്ന് പറയാ. അതെന്താ ഗിരിദേവ അങ്ങനെ പറഞ്ഞ് എന്ന് ചോദിക്കുക. ഇത് കേട്ടത് ലംബു പറഞ്ഞു, അതെന്താന്ന് വെച്ചാല് അത് മാറ്റണമെങ്കിൽ അഭിജിത്ത് എന്ന് കണ്ണപ്പനോട് മാപ്പ് പറയണം. മാപ്പ് പറയാൻ മാത്രമല്ല അയാളെ പ്രീതിപ്പെടുത്തുകയും ചെയ്യണം. അങ്ങനെ ചെയ്താലോ ഇനി ഇതേ മുത്തശ്ശിക്ക് കാഴ്ചശക്തി തിരികെ കിട്ടുവോളെന്ന് പറയാം. അഭിജിത്തിന്റെ നാവിലെ ഗുളികനും പോണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് പറയാം. ഉണ്ണിമോള് പറഞ്ഞു, ഇതേ ഞാൻ എന്ത് വേണം ചെയ്യാം എന്റെ മുത്തശ്ശിക്ക് വേണ്ടിയിട്ട്, അവൻ പറയുന്ന എല്ലാം അനുസരിക്കാം. ചാക്കിലോടണോ ചാക്കിലോടാം, വേറെന്തെങ്കിലും ചെയ്യണോ എന്ത് വേണം ചെയ്യാം, പക്ഷെ എനിക്ക് എന്റെ മുത്തശ്ശിക്ക് കാഴ്ചശക്തി തിരികെ കിട്ടിയാൽ മാത്രം മതി എന്ന് പറയാം. കിരീടം പറഞ്ഞ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഉണ്ണിമോള് ചെന്ന് പറഞ്ഞ ഉടനെ അഭിജിത്ത് ഇപ്പൊ മാപ്പ് പറയും തോന്നുന്നുണ്ട് അയാളോട് പോയി. എന്നാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം ഗിരിദേവ, എനിക്കറിയത്തില്ല, എനിക്ക് എന്റെ മുത്തശ്ശിയുടെ കണ്ണുകൾ വേണം. മുത്തശ്ശിക്ക് കണ്ണും കൂടി ഇല്ലെങ്കിൽ അറിയാലോ ജീവിക്കാൻ പോലും പറ്റില്ല, അല്ലേ തന്നെ തപ്പിത്തടഞ്ഞാ നടക്കണേന്ന് പറയാം. ഇത്തരം പറഞ്ഞുകൊണ്ട് ഉണ്ണിമോള് നേരെ അഭിജിത്തിന്റെ അരിയിലേക്ക് ഓടിച്ചെല്ലുവാണ്. ഈ സമയത്ത് അഭിജിത്തും കൂട്ടുകാരും കളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഉണ്ണിമോൾ അഭിജിത്തേന്ന് വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നത്. ആണ്ട്രാ നിന്നെ വിളിച്ചോണ്ട് അഭി ഉണ്ണിമോള് ഉണ്ണിമോളല്ല മീനാക്ഷി വരുന്നുണ്ടെന്ന് കണ്ണൻ പറയുവാണ്. അങ്ങനെ ഉണ്ണിമോൾ അങ്ങോട്ട് വന്നു. പിന്നീട് ഉണ്ണിമോൾ എന്ത് ചെയ്യാ, തന്റെ കയ്യിൽ നിന്ന് ആ കഥപുസ്തകം പഞ്ചതന്ത്ര കഥകൾ അഭിജിത്തിന് കൊടുക്കുകയാണ്. ഇതെന്താ? അല്ല എന്നോട് കഴിഞ്ഞ ദിവസം കഥപുസ്തകം ചോദിച്ചില്ല, അത് ഞാൻ കൊണ്ടുവന്നാ. അപ്പൊ നീയല്ലേ പറഞ്ഞ നിന്റെ മുത്തശ്ശിക്ക് എന്തോ വായിക്കാനുണ്ടെന്നോ മറ്റോ, എന്നിട്ടിപ്പൊ എന്ത് പറ്റി? അല്ല അതിപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നു, പക്ഷെ ഇനി ഇതിന്റെ ആവശ്യമില്ല, എന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി പോയെന്ന് പറയാണ്. ഏ കാഴ്ചശക്തി പോയോ? അതെ അഭിജിത്തല്ലേ പറഞ്ഞ എന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി പോകുന്നു, അങ്ങനെ പോയതാന്ന് പറയാണ്. ഇത് കേട്ടതും അഭിജിത്ത് അങ്ങ് ചിരിക്കുകയാണ്. ആഹാ കൊള്ളാലോ, അപ്പൊ എന്റെ നാവ് അങ്ങോട്ട് പൊളിയല്ലേ, ഞാൻ പറയുന്ന പോലെ എല്ലാം സംഭവിക്കുമല്ലേ എന്ന് ചോദിക്കുക. ഈ സമയം കണ്ണപ്പനും ഈ സമയം കണ്ണനും കൂടെയുള്ളവന് മനുവും കൂടെ പറഞ്ഞു, അതെ ശരിയാ, അത് ശരിയാണല്ലോ. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ദേ അഭിജിത്തെ, നീ ഒരു കാര്യം ചെയ്യുക, നീ വലിയ അപകടത്തിലാണ് പെട്ടിരിക്കുന്നത്, ആ കണ്ണപ്പൻ ആ ചേട്ടനോട് പോയിട്ട് മാപ്പ് പറ എന്ന് പറയണം. പിന്നെ ഞാൻ പോയി മാപ്പ് പറയാനായിട്ട്, എന്നാലും അഭിജിത്തെ എന്റെ മുത്തശ്ശിക്ക് കാഴ്ചശക്തി തിരികെ കിട്ടുള്ളൂ പറയാം. പിന്നെ ഞാൻ പോയി പറഞ്ഞിട്ട് നിന്റെ മുത്തശ്ശിക്ക് കാഴ്ചശക്തി തിരികെ കിട്ടണം, ഇതൊക്കെ നിന്റെ ഒരു അടവാന്ന് എനിക്കറിയാടി, എന്റെ അടുത്ത് നിന്റെ അടവൊന്നും വില വില പോവില്ലെന്ന് പറയണം. ഇതെല്ലാം കേട്ട് ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഉണ്ണിമോള് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.